ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് ഇന്ത്യയിൽ തന്നെ മികച്ച 10 ഗ്രാമങ്ങളിൽ ഒന്നായ കൊല്ലങ്കോട്ടേക്കാണ്. നിരവധി സഞ്ചാരികളാണ് ഇപ്പോൾ ഇവിടെ എത്തുന്നത്. ആദ്യം നമ്മൾ പോകുന്നത് ചെല്ലൻചേട്ടന്റെ ചായക്കടയ്ക്കാണ്. പഴമയുടെ പൊലിമ അടയാളപ്പെടുത്തുന്നതിന്റെ പേരിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത ഈ ഓലമേഞ്ഞ കടയാണ് ചെല്ലൻചേട്ടന്റെ ചായക്കട. നമ്മൾ അപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്ന് ചെല്ലൻചേട്ടന്റെ കയ്യിൽ നിന്നും ഒരു ചായയൊക്കെ വാങ്ങിക്കുടിച്ചാൽ ആഹാ, എന്ത് രുചിയാണെന്നോ! ആ പഴയ കാലത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. രാവിലെ കഴിക്കാൻ ഇഡ്ഡലിയും ദോശയുമാണ് പ്രധാനം. ഇദ്ദേഹമാണ് ചെല്ലൻചേട്ടൻ. വളരെ സാധുവായ തനി നാട്ടുമ്പുറത്തുകാരനായ പാലക്കാട്ടുകാരൻ. നമ്മൾ കൊല്ലങ്കോട്ട് നിന്നും ചിങ്ങഞ്ചിറ ശ്രീ കറുപ്പുസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകും വഴിയാണ് ഈ ചെല്ലൻചേട്ടന്റെ ചായക്കട ഉള്ളത്. ഈ കടയുടെ കാലപ്പഴക്കം എന്ന് പറയുന്നത് 68 വർഷമാണ്. ചുമരുകളെല്ലാം മണ്ണുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചെല്ലൻ ചേട്ടൻ ഈ കട തുടങ്ങിയിട്ട് ഏകദേശം 49 വർഷങ്ങളോളമായി എന്നാണ് പറയുന്നത്. ഈ ചായയും ചായക്കടയും ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. നിങ്ങൾക്ക് ഗ്രാമവും ഗ്രാമീണ കാഴ്ചകളും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പാലക്കാട്ട് വന്ന് തീർച്ചയായും ഇതെല്ലാം കണ്ടും കേട്ടും രുചിച്ചും ആസ്വദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ലൈക്കും ഷെയറും തന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.